അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും
അഭിവാദ്യങ്ങൾ.
വർഗീയ ഭരണങ്ങളില്ലതന്നെ.
ഇടതുപക്ഷത്തെ ഒരു MP ജയിച്ചു കഴിഞ്ഞാൽ ഹോട്ടലിലും പൊട്ടിയിടണ്ട, ഒരാൾ കാവൽ നിർത്തണ്ട. ഇവിടെ അവരെ നിർത്തി കഴിഞ്ഞാൽ അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പാർലമെന്റിൽ ശക്തമായിട്ട് വാദിക്കുന്ന ആളുകളാണ്. ഈ ജോയ്സ് ജോർജ് MP ഇതിനു മുമ്പ് നടത്തിയ പ്രകടനങ്ങളെല്ലാം നമുക്ക് വിരലിൽ എണ്ണി പറയാവുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ജോയ്സ് ജോർജിനെ വീണ്ടും നമ്മൾ ഇവിടെ ജനങ്ങൾ ജയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉറച്ചു പറയുന്ന കാരണം അതാണ്.
പുതിയ കാലത്തിങ്ങു പൊരുതാൻ കിനാതരും പോയ കാലത്തിന്റെ താരങ്ങളെ നിങ്ങൾ കൊളുത്തുന്ന പന്തങ്ങളിൽ വന്നു പെരുകി പെരുക്കുന്ന പുതുപൂക്കളെ.